ഹായ്, ഹലോ, നമസ്കാരം. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഇലക്ഷൻ അടുത്തടുത്ത് വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ രാഷ്ട്രീയ മേഖലയിൽ പലതരത്തിലുള്ള പൊട്ടലും ചീറ്റലും പോർവിളികളും ഒക്കെ ഉയർന്നു വരാനുള്ള ചാൻസ് ഉണ്ട്. ചില ആൾക്കാർ എയറിൽ പോകുന്നത് കാണാം, ചില ആൾക്കാർ എയറിൽ നിന്ന് താഴേക്ക് ഇറങ്ങുന്നത് കാണാം, ചില ആൾക്കാർക്ക് ജനങ്ങളുമായിട്ടുള്ള സമ്പർക്കം കൂടി വരുന്നത് കാണാൻ പറ്റും, ചില ആൾക്കാർ പല രീതിയിലുള്ള പടക്കക്കഥകൾ കേൾക്കാൻ പറ്റും, ഇല്ലാത്ത കാര്യങ്ങൾ കേൾക്കാൻ പറ്റും, ഉള്ളത് കേൾക്കാൻ പറ്റും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അത്ഭുതങ്ങൾ നടക്കുന്ന കാലഘട്ടമാണ് ഈ ഒരു ഇലക്ഷനോടടുത്ത് നമ്മുടെ നാട്ടിൽ നടക്കാറുള്ളതെന്ന് പറയുന്നത്. ഇപ്പൊ എന്തായാലും കുറെ കാലങ്ങൾക്ക് മുൻപ് നടന്നിട്ടുള്ള ഒരു കഥയുടെ ബാക്കി പത്രം മുന്നോട്ട് വരികയാണ്. അപ്പം എന്തായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ടുള്ള ഗണേഷ് കുമാറിനെ കുറിച്ചാണ് ഇപ്പോൾ ഒരു കാര്യം മുന്നോട്ട് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പണ്ടത്തെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്ന ഒരു വ്യക്തി, അദ്ദേഹം കൃത്യമായിട്ട് ചില കാര്യങ്ങൾ മുന്നോട്ട് പറയുകയാണ്. ആ പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് പണ്ട് നമുക്കറിയുന്ന കാര്യമാണ്, ഉമ്മൻചാണ്ടി സാർ ഭരിക്കുന്ന സമയത്ത് ഏത് കേസ്, സരിത റിലേറ്റഡ് കേസ് വന്നത്, solarcase, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ കേസ് വരാനുള്ള കാരണം ഗണേഷ് കുമാർ ആണെന്നും ഗണേഷ് കുമാർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്മൻചാണ്ടിയെ പെണ്ണ് കേസിൽ പെടുത്തുമെന്നും അനുഭവിക്കുമെന്നും അനുഭവിപ്പിക്കുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ചില കാര്യങ്ങൾ മുന്നോട്ട് മീഡിയയ്ക്ക് മുന്നിൽ പങ്കുവച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളെ അതൊന്ന് കേൾപ്പിക്കാം.
രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിൽ അന്നത്തെ വനം കായിക സിനിമാ വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ കെ ബി ഗണേഷ് കുമാറിൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമായിരുന്നു ഞാൻ. ഞാൻ അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിലുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹം രാജിവെക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടായി. അത് ഏവർക്കും അറിയാവുന്നതാണ്. ആദ്യം അദ്ദേഹം രാജിവെക്കണം, അങ്ങനെ കേരള കോൺഗ്രസ് ബിയുടെ പ്രതിനിധിയായി മന്ത്രിസഭയിലുണ്ടായിരുന്ന അദ്ദേഹത്തിനെ അങ്ങനെ ഒരു മന്ത്രിസ്ഥാനം ഞങ്ങൾക്ക് വേണ്ട എന്നാവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പിതാവും കേരള കോൺഗ്രസ് ബിയുടെ ചെയർമാനുമായ ശ്രീ ആർ ബാലകൃഷ്ണപിള്ള സാർ സ്പീക്കർക്കും അതുപോലെ തന്നെ ശ്രീ ഉമ്മൻചാണ്ടി സാറിനും കത്ത് നൽകിയിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ ശ്രീ ഉമ്മൻചാണ്ടി സാറും യു ഡി എഫും അദ്ദേഹത്തെ സംരക്ഷിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹത്തിൻ്റെ മുൻ ഭാര്യ ശ്രീമതി യാമിനി തങ്കച്ചി മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ നൽകിയ ഗാർഹിക പീഡന കേസിൽ പോലീസ് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ കേസെടുക്കുകയും കേസ് രജിസ്റ്റർ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതിപക്ഷ സംഘടനകൾ നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും അതിശക്തമായ പ്രതിഷേധമുണ്ടാക്കുകയും ഒരു മന്ത്രിയുടെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അദ്ദേഹം അറസ്റ്റിലാകുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു. എന്നാൽ രാജിവെച്ച അദ്ദേഹം തുടർന്ന് ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റെ നിർദ്ദേശാനുസരണം അന്നത്തെ തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ ഷിബു ബേബി ജോണിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബ പ്രശ്നം, ഗാർഹിക പീഡന കേസ്, മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെ കേസ് വളരെ ശ്രമകരമായ പണിയിലൂടെ അവ അത് ഒത്തുതീർപ്പാക്കുകയും ചെയ്തു. എന്നാൽ തുടർന്ന് മന്ത്രിയാകുവാൻ ആഗ്രഹിച്ച Shri Ganesh Kumar U D F നേതൃത്വത്തെയും ഉമ്മൻചാണ്ടി സാറിനെയുമൊക്കെ അത് അറിയിക്കുകയും ചില സാങ്കേതിക കാരണങ്ങളാൽ, ചില രാഷ്ട്രീയ കാരണങ്ങളാൽ അദ്ദേഹത്തിന് മന്ത്രിയായി തിരികെ വരാൻ കഴിയാത്ത ഒരു സാഹചര്യവുമുണ്ടായി. ഈ സാഹചര്യത്തിൽ ഞാനൊരു കോൺഗ്രസ് പ്രവർത്തകനായി യൂത്ത് കോൺഗ്രസിൻ്റെ മാവേലിക്കര പാർലമെൻറ്റ് ജനറൽ സെക്രട്ടറിയായി അന്ന് പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിലും ഇദ്ദേഹവുമായി നല്ല അടുപ്പം സൂക്ഷിച്ചിരുന്ന ഒരാളാണ് ശ്രീ ഗണേഷ് കുമാർ സാറുമായിട്ട്. ഗണേഷ് കുമാർ സാറിനോടൊപ്പം നല്ല അടുപ്പം പുലർത്തിയിരുന്നത് കൊണ്ട് തന്നെ, നല്ല അടുത്ത ബന്ധമുള്ളപ്പോഴും തന്നെ അദ്ദേഹം പലപ്പോഴും പറയുമായിരുന്നു, തിരികെ മന്ത്രിയാകാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഉമ്മൻചാണ്ടിയെ ഞാൻ കാണിച്ചു കൊടുക്കാമെന്നും ഉമ്മൻചാണ്ടിയെയും യു ഡി എഫ് നേതാക്കന്മാരെയും ഞാനൊരു പാഠം പഠിപ്പിക്കുമെന്നും പെണ്ണ് കേസിൽ പ്രതിയാക്കുമെന്നുമൊക്കെ അദ്ദേഹം നമ്മുടെ മുഖതാവിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെയും നമ്മളൊന്നും തന്നെ തിരികെ പറയുമായിരുന്നില്ല. ഇദ്ദേഹം തിരികെ മന്ത്രിസഭയിലേക്ക് വരട്ടെ എന്ന് ആഗ്രഹിച്ചിരുന്ന ആളുമാണ് ഞാൻ. പക്ഷേ പിന്നീട് രണ്ടായിരത്തി പതിമൂന്ന് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനഞ്ചില് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വീണ്ടും ഇടതുപക്ഷത്തോടു കൂടി അടുത്തുകൊണ്ട് പത്തനാപുരം നിയോജക മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുകയും അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. എന്നാൽ സോളാർ സ്കാം കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ സോളാർ കമ്മീഷൻ്റെ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ, സോളാർ കമ്മീഷൻ്റെ ശിവരാജൻ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അതിൽ അറിയാൻ കഴിഞ്ഞത് ശ്രീമാൻ ഉമ്മൻചാണ്ടി സാറിനെയും അതുപോലെ തന്നെ യു ഡി എഫ് നേതാക്കന്മാരെയും ലൈംഗിക ആരോപണത്തിൽ പെടുത്തിയിരിക്കുന്നു, ലൈംഗിക കേസുകളിൽ പെടുത്തിയിരിക്കുന്നു എന്നാണ്. അപ്പോഴാണ് എനിക്ക് ബോധ്യമാകുന്നത് ഇദ്ദേഹം അന്ന് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവരെയൊക്കെ പെണ്ണുകേസിൽ പെടുത്തുമെന്നും ഇവരെയെല്ലാം ഒരു പാഠം പഠിപ്പിക്കുമെന്നും പറഞ്ഞതിൻ്റെ പൊരുളഴിയുന്നത്. ഇതൊരു വലിയൊരു ഗൂഢാലോചന ഇതിൻ്റെ ഭാഗത്തുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതാണ് ഞാൻ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പിലുള്ള കേസായതിനാൽ വളരെ കൂടുതലായി ഇത്
ഇതാണ് ആ വീഡിയോ എന്ന് പറയുന്നത്. ഇത് കേൾക്കുന്ന സമയത്ത് എല്ലാ മനുഷ്യരിലും ഉണ്ടാവുന്ന ഒരു സംശയം എന്ന് പറയുന്നത്, ഈ ഒരു കേസ് എത്രയോ കാലമായി കഴിഞ്ഞതാണ്. ഇതിൻ്റെ പേരിൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ അനുഭവിച്ച മാനസികമായിട്ടുള്ള ഒരുപാട് സമ്മർദ്ദങ്ങളുണ്ട്. ഈ പറയുന്ന ആ ഒരു സ്ഥാനം പോലും നഷ്ടപ്പെടേണ്ടി അല്ലെങ്കിൽ ഉപേക്ഷിക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ട്. എത്രയോ കാലം ഈ പറഞ്ഞ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഉണ്ടാവുന്ന സമയത്തും ഈ ഇന്ന് വന്ന് പറഞ്ഞ ഈ ഒരു മനുഷ്യൻ ജീവനോടെ ഇരുന്ന ഒരു കാര്യമാണ്. അപ്പം അന്ന് എന്തുകൊണ്ട് ഈ ഒരു സത്യങ്ങളൊന്നും വിളിച്ചു പറയാതിരുന്നു? മേ ബി ആ മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന അവസ്ഥയിൽ തന്നെ ഇതൊക്കെ വെളിയിലേക്ക് വന്നിരുന്നു. അറ്റ്ലീസ്റ്റ് ഒരു സപ്പോർട്ട് എന്നുള്ള രീതിക്കെങ്കിലും വന്നിരുന്നെങ്കിൽ ആ മനുഷ്യന് അത്രയും ഒരു സമാധാനം ഉണ്ടായിരുന്നിരിക്കില്ലേ എന്നൊരു സംഭവമൊക്കെ എല്ലാ ജനങ്ങളും കമന്റ് ബോക്സിലൂടെ പങ്കുവയ്ക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലും പറയാതിരുന്നതിനേക്കാൾ അല്ലെങ്കിൽ ഇരിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ ഒരു അവസാന നിമിഷത്തിലെങ്കിലും വന്ന് പറയാൻ കഴിയുന്നത് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇനി മറ്റൊരു വിഭാഗം പറയുന്നുണ്ട്, കൃത്യമായിട്ട് ഇലക്ഷൻ ടൈം ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ കളിയുടെ ഭാഗമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണിത്, അല്ലെങ്കിൽ ഇത്രയും കാലം പറയാതിരുന്ന കഥകൾ ഇപ്പം എന്തിനു വന്ന് പറയുന്നു എന്നൊരു കാര്യങ്ങൾ. ഇങ്ങനെ കുറേ കാര്യങ്ങളാണ് കമന്റ് ബോക്സിലൂടെ നമ്മുടെ ഇടയിൽ തന്നെയുള്ള ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പം മിക്ക ചാനൽസിലും ഈ ഒരു വ്യക്തി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തുടർ കഥകൾ പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കാര്യമാണ്. അതിൽ പുതിയതായിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്, കുറേ കാര്യങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്. ഈ വ്യക്തി തന്നെ പറഞ്ഞിട്ടുണ്ട് കോടതി സമക്ഷം ഇരിക്കുന്ന കാര്യം ആയതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ട് എന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്നിട്ട് ബാക്കി പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിന്റെ പ്രതിപ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇതിന്റെ ബാക്കി റിയാക്ഷൻസ് എന്താണെന്നുള്ളത് നമുക്ക് ഈ പറയുന്ന ഗണേഷ് കുമാർ തന്നെ മുന്നോട്ട് വന്ന് പറയുന്നതാണ്. കാര്യം എന്ത് കാര്യങ്ങളുണ്ടായാലും അപ്പം തന്നെ തിരിച്ച് പ്രതികരണം നടത്തുന്ന ഒരു വ്യക്തിയാണല്ലോ നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി എന്ന് പറഞ്ഞാൽ. അപ്പുറത്തേക്ക് അദ്ദേഹം തന്നെ എല്ലാവർക്കും ഇട്ട് കൊട്ടാറുണ്ട്, അദ്ദേഹം അപ്പോൾ സ്വാഭാവികമായിട്ടും വാങ്ങാറുമുണ്ട്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് നമുക്ക് ഗണേഷ് കുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കാര്യം, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തെക്കുറിച്ച് എടുത്തു നോക്കുന്ന സമയത്ത് സ്വന്തം പിതാവിൽ നിന്ന് പോലും ഈ പറയുന്ന വാക്കുകൾ കേൾക്കേണ്ടി വന്ന അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുന്ന തരത്തിലേക്ക് പോയിട്ടുള്ള പല കഥകളും നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് തന്നെ അറിയുന്ന ഒരു കാര്യമാണ്, അദ്ദേഹം ഈ പറയുന്ന സിനിമാ ഫീൽഡിൽ നിന്ന് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ ഏറ്റവും പ്രഗത്ഭയായിട്ടുള്ള ഒരു കലാകാരിയായിരുന്നു നമുക്കൊക്കെ അറിയുന്ന ശ്രീവിദ്യാമ്മ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വ്യക്തിയുടെ മരണം അവസാനം എങ്ങനെയായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ക്യാൻസർ രോഗത്തിനെ കുറിച്ച് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അവസാന കാലത്ത് ആരാണ് കൂടെ ഉണ്ടായിരുന്നതെന്ന് നമുക്കറിയാം. ഇദ്ദേഹത്തിന്റെ പേരാണ് പറയപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതേ അമ്മയുടെ കാര്യങ്ങൾ പോലും, ക്യാൻസർ ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സ്വത്തിന്റെ കാര്യങ്ങൾ, ഇതൊക്കെ ഇദ്ദേഹം മുന്നോട്ട് വന്ന് പറയുന്നതിനെ കുറിച്ചും അന്നേ ഉണ്ടായിട്ടുള്ള പല പല കാര്യങ്ങളുണ്ട്. അതായത് അമ്മയുടെ സ്വത്തുക്കൾ മൊത്തം തട്ടിയെടുത്തു, ഇങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പൊ അന്ന് തൊട്ടേ കുറേയധികം കഥകൾ ഇദ്ദേഹത്തിനെ കുറിച്ച് ഇങ്ങനെ പരക്കുന്നുണ്ട്. ചിലതൊക്കെ ഈ പറയുന്ന അദ്ദേഹം തന്നെ അതിനുള്ള ഈ പറയുന്ന റിയാക്ഷൻസും അതിൻ്റെയൊക്കെ ഉത്തരങ്ങളും ഒക്കെ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉറപ്പായിട്ടും ഇപ്പൊ ഇലക്ഷൻ അടുത്തുണ്ടത് അടുത്ത് വരുന്നത് കൊണ്ട് തന്നെ ഇതിന്റെ ഉത്തരവും അല്ലെങ്കിൽ ഇതിന്റെ ബാക്കി പ്രതികരണവും അദ്ദേഹം കൊടുക്കാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഇപ്പൊ വന്നിരിക്കുന്ന വ്യക്തി സ്വാഭാവികമായിട്ടും ഇനി ഈ കഥയുടെ ബാക്കി ചുരുളുകൾ അഴിച്ചുകൊണ്ടേയിരിക്കും. മേ ബി ഇവർ തമ്മിൽ ചിലപ്പം കോണ്ടാക്റ്റിൽ വരും, സംസാരിക്കും, അപ്പൊ ചിലപ്പോൾ ഒത്തുതീർപ്പാവാനുള്ള ചാൻസ് ഉണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കണക്ക് ബോംബുകൾ പൊട്ടുന്നത് പോലെ, പടക്കങ്ങൾ പൊട്ടുന്നത് പോലെ ഇതിന്റെ ഓരോരോ കഥകൾ തുടർ കഥകളായിട്ട് വന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ സരിതയുടെ അവസ്ഥ എന്തെന്ന് നമുക്ക് ഏകദേശം അറിയുന്ന കാര്യമാണ്. സരിത ഏത് അവസ്ഥയിൽ കിടക്കുന്ന ഒരാളുടെ ഈ പറയുന്ന ശാരീരികമായിട്ട് തളർന്നിരിക്കുന്ന അവസ്ഥയെ ഒരിക്കലും കുറ്റം പറയാനോ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാൻ പാടില്ല. പക്ഷെ നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ തെറ്റായിട്ടുള്ള പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഏത് വലിയവരായാലും ഇനി എന്ത് തന്നെ ആയാലും കർമ്മ എന്ന് പറയുന്നൊരു സാധനം നമ്മുടെ തലയ്ക്ക് മീതെ നിൽക്കും എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ അവരുടെ സംസാരവും അവരുടെ ഡോക്ടേഴ്സുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. എത്രയോ രോഗങ്ങൾ, ഒന്നും രണ്ടും അല്ല, രണ്ടും കുറേയധികം, അതായത് മൂന്നും നാലും രോഗങ്ങൾ ഏതൊക്കെ തരത്തിലുള്ള എന്ന് പോലും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്ത തരത്തിലേക്കുള്ള രോഗങ്ങൾ പോലും അവരെ കാർന്ന് നിന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മേ ബി എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ ഈ പറയുന്ന നല്ലതും ചീത്തയായിട്ടുള്ള കാര്യങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിലും ചില ആൾക്കാരെ നമ്മൾ ഈ പറയുന്ന നമ്മുടേതായിട്ടുള്ള ഉന്നമനത്തിന് വേണ്ടിയിട്ട് ചവിട്ടി തേക്കുക അല്ലെങ്കിൽ ഇല്ലാ കഥകൾ ഉണ്ടാക്കുക എന്ന് പറയുന്ന അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും മോശപ്പെട്ടൊരു കാര്യം തന്നെയാണ്. രാഷ്ട്രീയത്തിൽ സ്വാഭാവികമായിട്ട് ഇതൊക്കെ ഒരു ഒരു സ്ഥിരം കഥകളാണെന്ന് നമ്മൾ പണ്ടുതൊട്ടേ കേട്ടുവരുന്നൊരു കാര്യമാണ്. എന്നാൽ പോലും ഒരു ഉയർച്ചയ്ക്ക് ഒരു താഴ്ച ഉണ്ടാകും എന്ന് പറയുന്ന കണക്ക് ഒരു താഴ്ചയ്ക്ക് ഒരു ഉയർച്ച ഉണ്ടാകും എന്നൊക്കെ പറയുന്ന കണക്ക് തന്നെ തെറ്റ് ചെയ്യുന്നവൻ ഈ പറയുന്ന വാളെടുത്തവൻ വാളാലെന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ഒരിക്കൽ അനുഭവിക്കുക തന്നെ ചെയ്യും. ഇതിന്റെ യഥാർത്ഥ സത്യാവസ്ഥ എന്നായാലും പുറത്തു വരാതിരിക്കില്ല. അപ്പം നല്ലവൻ ഈ പറയുന്ന കണക്ക് പുണ്യാളനായിട്ട് നിൽക്കട്ടെ, ചീത്തയായിട്ടുള്ള ആൾക്കാർ ആ രീതിക്ക് തന്നെ കഥകളാൽ അല്ലെങ്കിൽ സത്യങ്ങളാൽ വെളിപ്പെടുക തന്നെ ചെയ്യും.